ഇടയിലൂടെ ഒരു നായാട്ട് യൂണിവേഴ്സ് ഇടയ്ക്കിലൂടെ കയറിപ്പോയി.
ഗസ്റ്റ് അപ്പിയറൻസ് അല്ല, ഒരു ഗോസ്റ്റ് അപ്പിയറൻസ് ഞാൻ എടുത്തിട്ടുണ്ട്. കാരണം
അത് എക്സ്പെക്ട് ചെയ്തായിരുന്നോ നായാട്ട് ഇടയിലൂടെ കയറി വരുമെന്ന്? I mean, അതെ.
എന്തോ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു, പക്ഷെ എന്താണെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ആ ഒരു നായാട്ടിൻ്റെ ഒരു ഫീലും ഒരു ഇൻറ്റൻസിറ്റിയും അത് വേറെ രീതിയിൽ ഈ പറയുന്ന പോലെ ഒരു പോലീസുകാരുടെ ജീവിതം, അത് യഥാർത്ഥത്തിലുള്ള പോലീസുകാർ മനുഷ്യരാണെന്ന് പറയുന്ന കാര്യങ്ങൾ വ്യക്തമാക്കുന്ന ഒരു സിനിമയും കൂടിയാണ് നൈറ്റ് പട്രോൾ, അതായത് റോന്ത് എന്നുള്ളൊരു സിനിമ.
ഉം. അതെ അതെ.
തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ വന്ന് കാണുന്ന എക്സ്പീരിയൻസ് ഒരു സിനിമയാണ്.
ഷാരൂഖ് ഖാൻ്റെ ഒരു മലയാളത്തിൽ യൂണിവേഴ്സ് ഓപ്പൺ ചെയ്ത പോലെ തോന്നി.
എനിക്കറിയില്ല, അത് ഓരോ ഡയറക്ടറിന് അല്ലെങ്കിൽ ഓരോ എഴുത്തുകാരനും ഓരോ എന്താ പറയുക, ഒരു ഡിസ്ക്രിപ്ഷനാണ് അതെങ്ങനെയാണ് കൊണ്ടുവരിക, അല്ലെങ്കിൽ ഇനിയുള്ള സിനിമകൾ അതെങ്ങനെ വരണം എന്നുള്ളത്. പക്ഷേ ഒരു സിനിമയിൽ അഭിനയിക്കാതെ തന്നെ ഒരു ഭാഗമാകാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ഒരു നല്ലൊരു സിനിമയിൽ വീണ്ടും ഒരു എൻ്റെ പേര് വരുന്നതിൽ അല്ലെങ്കിൽ എൻ്റെ ഒരു മുഖം വരുന്നതിൽ ഒരുപാട് സന്തോഷം. പ്രത്യേകിച്ച് ഷാഹിയുടെ ഒരു സിനിമയാകുമ്പോൾ അത് it's very close to heart. കാരണം ഷാഹിയുടെ കൂടെയുള്ള സിനിമ യാത്രയിൽ ഞാനും ഒരു ഭാഗമാണ്. അത് ഈ സിനിമയിലൂടെയും അത് തുടരുന്നു എന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ തിയേറ്ററിൽ വന്ന് കാണുക, ഒരു നല്ല സിനിമയെ പ്രേക്ഷകർ തിയേറ്ററിൽ തന്നെ വന്ന് കണ്ട് വിജയിപ്പിക്കുക എന്ന് ഉള്ളൊരു അഭ്യർത്ഥന കൂടെയുണ്ട്. Enjoy the film.
ഇടയ്ക്ക് ഈ ദിലീഷ് പോത്തൻ ഇടയ്ക്ക് പോലീസിലായിരുന്നോ എന്ന് നമുക്കൊരു സംശയം തോന്നുന്ന രീതിയിലായിരുന്നു പുള്ളിയുടെ പെർഫോമൻസ്.
അല്ല, അത് ഷാഹിയുടെ ഒരു കഴിവാണ്. കാരണം ഇപ്പം ഞാനും മലയാള സിനിമയിൽ ആദ്യമായിട്ട് ഒരു ശരിക്കുള്ളൊരു പോലീസ് വേഷം ചെയ്യുന്ന, അത്ര ഇൻറ്റൻസ് ആയിട്ടുള്ള വേഷം ചെയ്യുന്ന നായാട്ട് എന്നുള്ള സിനിമയിലാണ്. അതിനുശേഷം ഓഫീസർ ഓൺ ഡ്യൂട്ടിയിലേക്ക് വരുമ്പോഴും അത് ഷാഹി എന്ന എഴുത്തുകാരൻ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ കണ്ടിട്ടുള്ള കഥാപാത്രങ്ങളിലൂടെയുള്ളൊരു യാത്ര, അത് സിനിമയിൽ വരുമ്പോൾ ആ കഥാപാത്രമായിട്ട് മാറാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് യഥാർത്ഥ ജീവിതത്തിൽ നിന്നുള്ള ഒരു എക്സ്പീരിയൻസ് ഉൾക്കൊണ്ട് അത് തന്നെയാണ്. തീർച്ചയായിട്ടും ഞാൻ മാത്രമല്ല, ഷാഹിയുടെ സിനിമകൾ അഭിനയിക്കുന്ന എല്ലാ പോലീസ് കഥാപാത്രങ്ങളും ആ ഒരു എന്താ പറയുക, ഇൻറ്റൻസിറ്റി, ഒരു റിയാലിറ്റി കാണാനായിട്ട് സാധിക്കും.
അത് ജീവൻ കൊടുക്കാൻ ഷാഹിക്ക് സാധിച്ചിട്ടുണ്ട് എഴുത്തിലൂടെ.
ഉറപ്പായിട്ടും ഷാഹി എന്ന എഴുത്തുകാരനും ഒരു ഡയറക്ടറും അതിൽ വിജയിച്ചിട്ടുണ്ട് തന്നെയാണ് റോന്ത് എന്നുള്ള സിനിമയിലൂടെ വീണ്ടും തെളിയിക്കുന്നത്.
തെളിയിക്കുകയാണ്.
All the best. Enjoy the movie theatre.
ഷാഹിക്ക് രണ്ട് വാക്ക് ചാക്കോച്ചനോട്.
Hello, hi, happy.
വഴിയുണ്ട് വഴിയുണ്ട്.